നമസ്കാരം. ഇന്ത്യയിലെ മാധ്യമങ്ങളെ ഒരു പരിധിവരെ സ്വതന്ത്രരായി വിടുക എന്നുള്ളതാണ് നമ്മൾ ഈ മാധ്യമ സ്വാതന്ത്ര്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അവർക്ക് സ്വന്തമായി സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക, അതാണ് മാധ്യമ സ്വാതന്ത്ര്യം. പക്ഷേ ഇവിടെ തങ്ങൾക്ക് തോന്നുന്നത് എന്തും വിളിച്ചു പറയാനും ആർക്കെതിരെയും എന്തും പറയാനും എഴുതാനും സ്വാതന്ത്ര്യം കൊടുക്കണം, രാജ്യത്തിനെതിരെ നീങ്ങാൻ ഉള്ള സ്വാതന്ത്ര്യം കൊടുക്കണം, രാജ്യദ്രോഹ നടപടികളിൽ പങ്കാളികളാക്കാൻ അവസരം കൊടുക്കണം, രാജ്യത്തെ തകർക്കാനും രാജ്യത്തെ ഭരണാധികാരിയെ വെല്ലുവിളിക്കാനും ഒക്കെ അവസരം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കഥയാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കേൾക്കുന്നത്. പലപ്പോഴും പല മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങളെങ്കിലും, പ്രത്യേകിച്ചും മലയാളത്തിലെ ചില മാമാ മാധ്യമങ്ങളടക്കം ഇത്തരം ചിന്താഗതികളിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് അവർ മാധ്യമധർമ്മം ചെയ്യുന്നത് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം ചെയ്യുന്നത് രാജ്യത്തിനും രാജ്യത്തെ ജനങ്ങൾക്കും എതിരെയാണ്. അതാണ് കഴിഞ്ഞ ദിവസം ജോർജ് സൊറോസിന്റെ ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രധാനപ്പെട്ട ചില മേഖലകളിലൊക്കെ തന്നെ മലയാളി മാധ്യമ പ്രവർത്തകരടക്കം പലരും വന്നു ചേർന്നു എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടും കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നത്. അതിന്റെ ചില വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതായത് ഇടതുപക്ഷ ആശയങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന തരത്തിൽ കേരളത്തിലെ ഇന്ത്യയിലെ ഒക്കെ മാധ്യമ പ്രവർത്തനം രൂപം കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അത് അപകടകരം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതിപ്പോൾ അപകടകരമായി മാറിയിരിക്കുന്നു. കാരണം ഇടതുപക്ഷം, ഇടത് ജിഹാദി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതിന്റെ കീഴിലേക്ക് മാധ്യമ പ്രവർത്തകരിൽ ചിലരും ചില മാധ്യമങ്ങളും എത്തിപ്പെട്ടിരിക്കുന്നു എന്ന ഗുരുതരമായ ഒരു വാസ്തവമാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത്തരത്തിൽ USAID, United States Agency for International Development നിർണായക പങ്ക് വഹിച്ചു എന്നാണ് ഇപ്പോൾ വിക്കിലീക്സ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിദേശ രാഷ്ട്രങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് അമേരിക്ക ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര വികസന ഏജൻസി ഇതിന്റെ നിഗൂഢ സ്വാധീനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ വിക്കിലീക്സ് നടത്തിയിരിക്കുന്നത്. ഇന്റർന്യൂസ് നെറ്റ്വർക്കിലേക്ക് ഏകദേശം 4000 കോടി രൂപ, അതായത് 4726 ലക്ഷം ഡോളർ നിക്ഷേപിച്ചതായിട്ടാണ് വിക്കിലീക്സ് വെളിപ്പെടുത്തുന്നത്. ആലോചിച്ച് നോക്കൂ, ഇത്തരം ആശയങ്ങൾ, ഇടതുപക്ഷ തീവ്രവാദ ആശയങ്ങൾ, ഇടതുപക്ഷ ജിഹാദി ആശയങ്ങൾ ഇന്ത്യയിൽ പ്രചരിപ്പിക്കുന്നതിനും ലോകത്ത് പ്രചരിപ്പിക്കുന്നതിനുമായിട്ട് ഇത്രയും കോടി രൂപയാണ് ഇവിടെ പല വിദേശ ഏജൻസികളും, ജോർജ് സോറോസ് ഉൾപ്പെടെയുള്ള വിദേശ ഏജൻസികൾ അല്ലെങ്കിൽ വ്യക്തികൾ ചെലവാക്കിയിരിക്കുന്നത് എന്ന ഗുരുതരമായ ഒരു കാര്യം. ഈ വെളിപ്പെടുത്തലുകൾ ഇന്ത്യൻ മാധ്യമ മേഖലയെ ആരാണ് നിയന്ത്രിക്കുന്നത്, അവരുടെ അജണ്ട എന്താണ്, വിദേശ ശക്തികളുടെ പങ്കെന്ത് എന്നീ ചോദ്യങ്ങൾക്കൊക്കെയാണ് വ്യക്തമായി ഉത്തരം നൽകുന്നത്. അതായത് USAID, United States Aid, Internews ബന്ധം, അങ്ങനെ 100-ലധികം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ മാധ്യമ സംഘടനയായ ഇന്റർന്യൂസ് നെറ്റ്വർക്കിന് സാമ്പത്തിക പിന്തുണ നൽകുന്നു എന്ന് വിക്കിലീക്സ് പുറത്തുവിട്ട രേഖകൾ വ്യക്തമാക്കുന്നു. അങ്ങനെ ചില ഇന്ത്യൻ മാധ്യമങ്ങൾക്കുമൊക്കെ തന്നെ സഹായം നൽകുന്നുണ്ട്. അതായത് മാധ്യമ മേഖലയെ വിഴുങ്ങുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇന്ത്യൻ മാധ്യമ മേഖല ഉൾപ്പെടെ ലോക മാധ്യമ മേഖലയെ വിഴുങ്ങുക, ഹൈജാക്ക് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കോടിക്കണക്കിന് രൂപ ഇവിടെ ചെലവഴിച്ചിരിക്കുന്നത് എന്നുള്ള വിഷയമാണ് പുറത്തു വരുന്നത്. ഇതിൽ ഒരു മലയാളി മാധ്യമ പ്രവർത്തകൻ ഉൾപ്പെട്ടു, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ചില മാധ്യമങ്ങൾ ഉൾപ്പെട്ടു, ഇന്ത്യയിൽ നിന്ന് ചില മാധ്യമങ്ങൾ ഉൾപ്പെട്ടു എന്നത് ഗുരുതരമായൊരു പ്രശ്നം തന്നെയാണ്. അതിലുപരി ലോകത്ത് ആകമാനം ഇത്തരം ആശയങ്ങൾ, തീവ്രവാദ ഇടതുപക്ഷ ആശയങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതിനായി, അത് പ്രചരിപ്പിക്കുന്നതിനായിട്ടാണ് ഇത്തരത്തിൽ കോടികൾ മുടക്കി വിവിധ ഏജൻസികളെ ഹൈജാക്ക് ചെയ്തുകൊണ്ട്, വിവിധ ഏജൻസികളെ കയ്യിലെടുത്തുകൊണ്ട്, കോടികൾ കൊടുത്ത് കയ്യിലെടുത്തുകൊണ്ട്, കോടികളുടെ ഫണ്ടിങ് നടത്തിക്കൊണ്ട് ഇത്തരം വിദേശ ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. അത് ഓരോ രാജ്യങ്ങളുടെ ഏജൻസികളുടെ തണലിൽ അല്ലെങ്കിൽ അവരുടെ പേരിൽ, ഇപ്പോൾ അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന സംഘടന, ആ സംഘടനയുടെ പേരിൽ ഇവിടുത്തെ മാധ്യമങ്ങളെ ഹൈജാക്ക് ചെയ്യുന്നു അത് എന്ന് പറഞ്ഞ് അമേരിക്ക ഇന്ത്യയെ ഹൈജാക്ക് ചെയ്യുന്നു എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതത് രാജ്യങ്ങളിൽ, ഇപ്പൊ ഇന്ത്യയിൽ എത്ര തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്, എത്ര ജിഹാദി ഇടത് കൂട്ടായ്മകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ നിലപാട് അതാണോ? അല്ലെങ്കിൽ ലോകത്തോടുള്ള ഇന്ത്യയുടെ നിലപാട് അതാണോ? തീവ്രവാദത്തോടുള്ള ഇന്ത്യയുടെ നിലപാട് അതാണോ? അല്ല. അപ്പോൾ അത്തരത്തിൽ ഇവിടെ തെറ്റിദ്ധാരണാജനകമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയിട്ട് വിദേശ ഏജൻസികൾ ഇന്ത്യയിൽ ഇത്തരം മാധ്യമ മേഖലകളെ വിഴുങ്ങാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 75,000-ത്തിലധികം മാധ്യമ പ്രവർത്തകർക്ക് ലോകത്താകമാനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഇടതുപക്ഷ ജിഹാദി ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതിൽ മലയാളികളോ ഇന്ത്യക്കാരോ എത്ര എണ്ണം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഇത് മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ മാധ്യമ ഓൺലൈൻ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ഒരു രാജ്യത്തെയും അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ സംസ്കാരത്തെയും അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റ് രാജ്യങ്ങളെയും ഒക്കെ തകർക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടു കൂടി ഒരു വലിയ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട് എന്ന അപകടകരമായ അവസ്ഥയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അത് നമുക്ക് മറക്കാൻ സാധിക്കില്ല, പൊറുക്കാൻ സാധിക്കില്ല. അതിന് കൃത്യമായ ഒരു അന്വേഷണവും നടപടിയും മറ്റു കാര്യങ്ങളുമൊക്കെ കേന്ദ്ര IB-യിൽ നിന്നും അല്ലെങ്കിൽ അതുപോലുള്ള ഏജൻസികളിൽ നിന്നും ഉണ്ടാകണം. നേരത്തെ ക്യാമ്പസുകളും സ്കൂളുകളും ഒക്കെ കേന്ദ്രീകരിച്ച് പലതരത്തിലുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള സംവിധാനമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ അതിലൂടെ കടന്നു ചെന്ന് അതിൽ തലയിട്ടുകൊണ്ട് അല്ലെങ്കിൽ അവരെ പണം കൊടുത്ത് സ്വാധീനിച്ചുകൊണ്ട് ദേശവിരുദ്ധ, ലോകവിരുദ്ധ, മനുഷ്യവിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വലിയ ഗൂഢസംഘം അല്ലെങ്കിൽ ഗൂഢസംഘങ്ങൾ പലയിടത്തായി പ്രവർത്തിക്കുന്നുണ്ട് എന്നത് നമ്മൾ വിസ്മരിച്ചിട്ട് കാര്യമില്ല.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.